ഇത് ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. അതുപോലെ ഈ ബട്ടർഫ്ലൈ എത്ര പേര് കണ്ടിട്ടുണ്ടാവും എന്നറിയില്ല. അതാണ് ഇവിടുത്തെ ഒരു മുഖ്യ ആകർഷണം തന്നെ. സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഈ സംഭവങ്ങൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. നമുക്കിത് നിലമ്പൂർ തേക്കിൻ്റെ ഒരു കട്ട് പീസ് ഇവിടെ കാണാം. വെറൈറ്റി, നമ്മളൊന്നും ഇതുവരെ കാണാത്ത പല പല സസ്യങ്ങളും കാണാം.
പ്രത്യേക രീതിയിൽ ഇങ്ങനെ ചെരിച്ച് ചെരിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഫോഴ്സ് ഉപയോഗിക്കാണ്ട് തന്നെ പുറത്തെത്തിക്കാൻ പറ്റും.
ആ ഉയരം കൂടുന്തോറും ഈ ലെയറിൽ മാറ്റം വരും അല്ലേ? ഓ അത് ശരി.
ഇപ്പോൾ ഈ ആക്റ്റീവ് സോണാർ കഴിഞ്ഞിട്ട് എന്ത്, ഇപ്പോൾ ടോർപിഡോ ഡിറ്റക്ട് ചെയ്തു, ടോർപിഡോ ഫയർ ചെയ്ത് കഴിഞ്ഞു ഞാൻ പറഞ്ഞല്ലോ.
ഓക്കെ ഓക്കെ. ഫസ്റ്റ് പേജിൽ അപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ വരുന്നുണ്ട് ഇതിൽ? ഫിനിഷ്. എത്ര സെറ്റ് ആയിക്കാ പറഞ്ഞേ? എന്തെങ്കിലും ആയിണ്ടാ?
സെക്കൻഡ് ശരിയാ.
നമസ്കാരം, ഞാൻ എന്നുള്ളത് മണ്ണുത്തിയിലാണ്, thrissur ജില്ലയിലെ മണ്ണുത്തിയിൽ കാർഷിക സർവകലാശാലയുടെ ഫ്രണ്ടിലാണ്. അപ്പോൾ ഇവിടെ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ സയൻസ് എക്സിബിഷൻ്റെ ഹാളിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ടെൻറ്റൊക്കെ കെട്ടി വലിയൊരു കൂടാരാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് അവിടെ കണ്ട. സംഭവം നല്ല രസമായിട്ടുണ്ട്. ഇവിടെ നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് ഉപഗ്രഹങ്ങളുടെ പണ്ട് വിക്ഷേപിച്ച ഉപഗ്രഹങ്ങളുടെ എല്ലാം ഡമ്മികൾ ഇരിക്കുന്നുണ്ട് അവിടെ. അതാണ് ഇവിടുത്തെ ഒരു മുഖ്യ ആകർഷണം തന്നെ. സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഈ സംഭവങ്ങൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ട. ഒറിജിനൽ പോലെ തന്നെ നമുക്ക് കാണാണ്ടത് അതുപോലെ തന്നെ അതേ ഫിനിഷിങ്ങോട് കൂടിയാണ് സംഭവം ഷേപ്പുകൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണത്. ക്രയോജനിക് എഞ്ചിൻ്റെ ഒരു രൂപരേഖയാണത്. ഇവിടെ I S R ഒയുടെ വിവിധ മോഡലുകൾ, ഇവിടെ വിക്ഷേപണ റോക്കറ്റുകൾ, പല വിധത്തിലുള്ള വിക്ഷേപണ റോക്കറ്റുകൾ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ മറ്റൊരു ഹാളിൽ വന്നിട്ട് മലയാള മനോരമയുടെ പണ്ട് വന്നിട്ടുള്ള ന്യൂസുകളാണ്, I S R ഒനെ സംബന്ധിച്ച കാര്യങ്ങൾ, അങ്ങനെ കംപ്ലീറ്റ് ശാസ്ത്രലോകത്തെക്കുറിച്ചുള്ള ന്യൂസുകളാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് കേട്ടോ. രണ്ടായിരത്തി പതിനെട്ടില് മുപ്പതാമത്തെ കേരള സയൻസ് കോൺഗ്രസിൻ്റെ ഒരു ന്യൂസാണത്. ഇതിപ്പോൾ വന്നിട്ട് പ്രോഗ്രാം വന്നിട്ട് മുപ്പത്തേഴാമത് കേരള സയൻസ് കോൺഗ്രസിൻ്റെ പ്രോഗ്രാമാണിത്. നമുക്കിത് നിലമ്പൂർ തേക്കിൻ്റെ ഒരു കട്ട് പീസ് ഇവിടെ കാണാം കേട്ടോ. ഇവിടെ കംപ്ലീറ്റ് നിലമ്പൂർ തേക്കിൽ നിർമ്മിച്ചിട്ടുള്ള ഫർണിച്ചറുകളും കാര്യങ്ങളൊക്കെയാണ് ഡിസ്പ്ലേ. കണ്ണാടി, കൊത്തിയെടുത്ത രൂപങ്ങൾ, അങ്ങനെ പല വിധത്തിലുള്ള സംഭവങ്ങൾ നമുക്കിവിടെ കാണാം. ഇവിടെ നമുക്ക് മറ്റൊരു വ്യത്യസ്തമായൊരു ഡിസ്പ്ലേ കാണാം. അതായത് നമ്മുടെ വെള്ളത്തിൽ വളരുന്ന സസ്യങ്ങളാണ്. കുളവാഴ, പായലുകൾ, അങ്ങനെ വിവിധ തരം ചെടികൾ നമുക്കിവിടെ കാണാം. സംഭവം നല്ല രസമായിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് വന്നിട്ട് വെള്ളത്തിൽ വളരുന്ന സസ്യങ്ങളാണ്. കണ്ടോ, വെറൈറ്റി, നമ്മളൊന്നും ഇതുവരെ കാണാത്ത പല പല സസ്യങ്ങളും കാണാം. ചിലതൊക്കെ നമ്മുടെ പാടത്തും പറമ്പിലും ഒക്കെ കാണുന്നതാണ്. ഇവിടെ അത് ഗംഭീരമായൊരു വാട്ടർ ഫൗണ്ടൻ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓപ്പറേറ്റ് ചെയ്യാം.
എന്തോ ഊര കൊടുക്കാണത്.
ആ മെറ്റലിന്റെ പ്രത്യേക രീതിയിൽ ഇങ്ങനെ ചെരിച്ച് ചെരിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഫോഴ്സ് ഉപയോഗിക്കാണ്ട് തന്നെ പുറത്തെത്തിക്കാൻ പറ്റും.
ഓക്കെ, ആ ഹാ ഹാ ഓക്കെ, സിമ്പിളായിട്ട് എടുക്കാം.
സിമ്പിളായിട്ട് എടുക്കാം.
ആ ഹാ, ഓ ശരി, ഓ ശരി, ആ ഹാ ഹാ നോക്കിയേ, ട്രൈ ചെയ്തത്.
അതേപോലെ അകത്തേക്കും വെക്കാൻ പറ്റും. ഇങ്ങനത്തെ ഒരു പത്ത് മുപ്പത്തി ആറ് പസിൽസ് ഉണ്ട്.
ആ അത് സിമ്പിളായിട്ട് ബലം പിടിക്കാണ്ട് എടുക്കണം. കണ്ട, ഊര കൊടുക്കാണത്. കുട്ടികൾ ഇവിടെ നല്ല സ്ട്രഗിളിങ് നടത്തുന്നുണ്ട്.
നന്നായിട്ട് ചെയ്യണ്ടല്ലേ?
ഊല
ഇതാ അവര് മൂന്നാലെണ്ണം പസിൽ സോൾവ് ചെയ്തിരിക്കുക.
പസിൽസ് ഓക്കെ ആക്കി.
ഇതാ ആ അതെ അതെ,
അതെ, ഇവരൊക്കെ ചെയ്തു അല്ലേ? ഓക്കെ.
അത് ചെയ്തു. പിന്നെ ഇതാ ആ കളി സർക്യൂട്ട്.
ആ സർക്യൂട്ട് ടച്ച് ചെയ്യാണ്ട് കൊണ്ടുപോകണം അല്ലേ? കറണ്ടിൻ്റെ ഒരു സംഭവമാണ്. ഈ ലൈനിൽ ടച്ച് ചെയ്യാണ്ട് റിങ് പുറത്തെടുക്കണം. അതാണ് ഈ ഗെയിമിൻ്റെ ഒരു പ്രത്യേകത. കുട്ടിയുടെ ട്രൈ ചെയ്യുന്നുണ്ട്, നോക്കാം. ടച്ചായി ടച്ചായി, ഇനി രക്ഷയില്ല. അങ്ങനെ ഒരു വ്യത്യസ്തമായ സ്റ്റാളാണത്. ഇവിടെ നമ്മുടെ വാട്ടർ സോഴ്സുകളുടെ ഡമ്മി ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് ഇവിടെ കണ്ട. ഇത് വന്നിട്ട് പ്രളയ മുന്നറിയിപ്പ് സംവിധാനമാണ്. അപ്പോൾ സെൻസർ സൈറണൊക്കെ ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ്. ഓട്ടോമാറ്റിക്കലി നമ്മളെ പ്രളയം മുൻകൂട്ടി അറിയിക്കുന്ന ഒരു സംവിധാനം കൂടിയാണ് ഇത് കേട്ടോ. ഇതെന്താ സംഭവം? ഇതിനെന്താ പറയാ, പേരെന്താ പറയാ സിസ്റ്റത്തിന്? കോണ്ടൂർ സിസ്റ്റം അല്ലേ? ഓക്കെ ഓക്കെ. ആ അപ്പോൾ കൂട്ടിയിട്ട് കുഞ്ഞത് കണ്ട, നമുക്ക് ഇതിൻ്റെ ഈ മണലിൻ്റെ, ഇത് മണലാണ്, മണലിൽ ഇത് കണ്ട, ഇത് മണൽ ഇതേ കൂട്ടിയിടുമ്പോൾ ഇതിൻ്റെ മേളിലേക്ക് ഡ്രൈനെസ് കൂടിയിട്ട് കളറ് മാറണ കണ്ട. അതുപോലെ താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് ബ്ലൂ കളർ, അതായത് വെള്ളം കൂടിക്കിടക്കുന്നത് കണ്ട. ഒരു നല്ലൊരു മെത്തേഡായിട്ടുണ്ടത്. നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് കണ്ട. കൂട്ടി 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 കൂട്ടിയിട്ട് ഓക്കെ ഓക്കെ കൂടുമ്പോൾ അവിടെ ഡ്രൈനെസ് കൂടുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ ആ വെള്ളത്തിൻ്റെ അംശം കുറഞ്ഞു വരുന്നതാണ് നമുക്ക് കാണുന്നത് കേട്ടോ. ഇത് ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. ഇങ്ങനത്തെ ഒരു സിസ്റ്റം ഇന്ത്യയിൽ രണ്ടെണ്ണേ ചെയ്തിട്ടുള്ളൂ. അതിലൊരു സിസ്റ്റമാണ് ഈ ഇരിക്കുന്നത്. നല്ല രസമായിട്ടുണ്ട്. ലൈറ്റും പ്രൊജക്ടറൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ സം സംവിധാനം ഇവിടെ തയ്യാറായിരിക്കുന്നത് കണ്ടേ. ഇനി ഇപ്പോൾ ഈ മണൽ കൂടി കിടക്കണതിന് വെള്ളം വരുത്തുന്ന കാണാം കണ്ടോ. കൂടി കിടക്കുന്ന മണലിനെ നമ്മൾ മാറ്റുമ്പോൾ അവിടെ ജലത്തിൻ്റെ അംശം കാണുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നത് കേട്ടോ. എടുക്ക്, അവിടെ നമുക്കിത് ജലത്തിൻ്റെ അംശം കാണാം താഴ്ന്നു പോകും തോറും. അപ്പോൾ ആ ഒരു സിസ്റ്റമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് ഇത് മറ്റൊരു സ്റ്റാളാണ് എക്സിബിഷനിലത്തെ. അതായത് ഒറിജിനൽ ചിത്രശലഭങ്ങളെ സ്റ്റിഫ് ചെയ്ത് കേടാവാണ്ട് വെച്ചിരിക്കണതാണ് കേട്ടോ. കണ്ടോ, ഇത് കണ്ടു കഴിഞ്ഞാൽ ഡമ്മിയാണെന്ന് തോന്നും, പക്ഷേ ഇതൊക്കെ ഒറിജിനലുകളാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. അതായത് ഇതിനെ പറയുക ഇൻസെക്ട് കളക്ഷൻ ബോക്സ് എന്നാണ്. കണ്ടോ, നമ്മളൊന്നും ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഓരോ പ്രാണികളൊക്കെയാണ്. ഇത് നമ്മുടെ പുൽച്ചാടി, പുൽച്ചാടിയുടെ വലിയൊരു രൂപമാണത്. അതുപോലെ ഈ ബട്ടർഫ്ലൈ എത്ര പേര് കണ്ടിട്ടുണ്ടാവും എന്നറിയില്ല. വേൾഡ്സ് ലാർജസ്റ്റ് മോത്താണ് കണ്ടോ. എന്ത് രസമാണ് അതിനെ കാണാൻ. അതിൻ്റെ ഫെദറൊക്കെ കാണാൻ നല്ല രസമായിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഈച്ചകളെ കാണാം കണ്ടോ, വിവിധ തരം ഈച്ചകൾ, അതുപോലെ കൊമ്പൻചെല്ലിയുടെ വിവിധ രൂപങ്ങൾ.
തുമ്പി, അങ്ങനെ എല്ലാ ജീവികളെയും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ട. ഇവിടെ മറ്റൊരു മനോഹരമായ ഒരു കാഴ്ച കാണാം. ആ ഇത് കംപ്ലീറ്റ് സീഡ്സ് ആണ്, ഫോറസ്റ്റ് സീഡ്സ് ആണ്. നമുക്ക് പലതരം സീഡുകൾ ഇവിടെ കാണാം കണ്ടോ. പേരാലിൻ്റെ ഒക്കെ സീഡ് കണ്ടു. ഇത് പേരാലിൻ്റെ സീഡാണിത്. സോപ്പ് നട്ട്, അതുപോലെ രുദ്രാക്ഷത്തിൻ്റെ സീഡ്, അങ്ങനെ നിരവധി സീഡുകൾ കാണാനുണ്ട്. ഇതൊക്കെ നമുക്ക് ഇങ്ങനത്തെ പ്രോഗ്രാമിൽ കൂടെ മാത്രമാണ് കാണാൻ കഴിയുക എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഒരുപാട് സീഡുകൾ നമുക്കിവിടെ കാണാൻ കണ്ട. ഇതൊക്കെ ഇങ്ങനെ ഒരുമിച്ച് സെറ്റ് ചെയ്ത് ഒരു സ്പോട്ടിൽ കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയാണത്. നമുക്കിവിടെ മറ്റൊരു സ്റ്റാളും കൂടെ കാണാം. മുളകളുടെ ടേബിളൊക്കെ ഉണ്ടാക്കാം. ഓക്കെ ഓക്കെ ഇത് ഈ വേര് വെച്ചിരിക്കണത് കാണാൻ വേണ്ടിയിട്ടാണ്.
നമുക്ക് അതതിന്റെ പേര് മോഡലാണ്.
ഇത് കണ്ട മുള നമുക്ക് ഇത് കയ്യ് കയ്യ് കവർ ചെയ്താൽ പോലും എത്തില്ല.
നമ്മൾ ഈ പറക്കൊക്കെ യൂസ് ചെയ്യില്ലേ, നാഴി ഇറങ്ങാഴി
പറ ആ ആ അതിനുള്ള ഉപയോഗിക്കണത് അല്ലേ? ഓക്കെ, പറ നാഴി സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേരുകൾ വെച്ചിട്ട് ഉണ്ടാക്കിയിരുന്ന മോഡലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
ഉപയോഗിക്കാം.
കണ്ട, നല്ല രസമായിട്ടുണ്ട്. മുളയാണിത് ഫുള്ളും.
ബാമ്പുവിന്റെ ടൈലാണ്,
ആ ബാമ്പു ടൈലാണല്ലേ അത്?
പല മോഡൽസ് ഉണ്ട് ഇതിൽ.
ഓക്കെ ഓക്കെ
മുപ്പത് വർഷത്തോളം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ മുപ്പത് വർഷത്തോളം വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഓ
പിന്നെ നമ്മൾ ഈ വീടിന്റെ ഫ്രണ്ട് ഡോറൊക്കെ ഇല്ലേ, വാതില്, വാതിലിന്റെ കട്ടയ്ക്ക് പകരം യൂസ് ചെയ്യാൻ പറ്റും.
ഉവ്വ. ഇത്രയും കനത്തിൽ ബാമ്പു വരും അത്?
അതായത് ഇതിന്റെ പൊടിയില്ലേ, ബാമ്പുവിന്റെ പൊടി, അത് ഹൈ പ്രഷറിൽ സ്റ്റീം ചെയ്തിട്ട്
ആ ബാമ്പു പൊടി. ഓക്കെ ഓക്കെ ഹാ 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 അങ്ങനെ പ്രോസസ്സ് ചെയ്തെടുക്കണമാണല്ലേ. ഇന്ത്യൻ മെട്രോളജി ടെക്നോളജിയുടെ ഒരു സ്റ്റാളാണിത്. ഇത് എന്തിനു ഉപയോഗിക്കണതാണ്?
ഇത് ടോഡ് അറേ സോണാർ. രണ്ട് ടൈപ്പ് ഉപയോഗമാണ്. ഇത് മാരീജ് എന്ന് പറഞ്ഞിട്ടൊരു സിസ്റ്റം ഉണ്ട്.
ഓക്കെ,
ഈവൻ ഒരു ടോർപിഡോ ഫയറിങ് പുറത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഷിപ്പോ സബ്മറീനോ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഷിപ്പിൽ നിന്ന് ടു കിലോമീറ്റർ മാറിയിട്ട് ഈ അറേ ലേ ചെയ്തിടും.
ആ ശരി. ഓക്കെ, ആ ശരി, സെറ്റ് ചെയ്യണത്. ആ ഹാ
ആ അത് ചെയ്യണം. അതിൻ്റെ വീഡിയോ അവിടെ ഉണ്ട്. അതിൻ്റെ ഈ സോണാർ ഒരു മെയിൻ ടൈപ്പാണ് ആക്റ്റീവ് സോണാർ.
ഓ ശരി.
ആക്റ്റീവ് എന്ന് പറയുമ്പോൾ നമുക്ക് ഡങ്കിങ് സോണാർ ഉണ്ട്, ഈ ഹൾ മൗണ്ടഡ് സോണാർ ഉണ്ട്, അതേപോലെ തന്നെ ഈ ടോഡ് അറേ സോണാർ ഉണ്ട്.
ആഹാ ഓക്കെ. ആ ഹാ ഹാ
അപ്പോൾ ഈ ആക്റ്റീവ് സോണാർ കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു? ഇപ്പോൾ ടോർപിഡോ ഡിറ്റക്ട് ചെയ്തു, ടോർപിഡോ ഫയർ ചെയ്ത് കഴിഞ്ഞു പറഞ്ഞല്ലോ.
ഓക്കെ ഓക്കെ.
അപ്പോൾ അത് നമ്മുടെ ഷിപ്പൊക്കെ സൈലൻ്റ് ആയിരിക്കും.
ഉവ്വ് ഉവ്വ്. ആഹാ
ആ അവിടെ കണ്ടിരിക്കുന്ന അറയില്ലേ, അത് ആക്റ്റീവ് ആയിരിക്കും.
ഉവ്വ് ഉവ്വ്.
അതിനകത്ത് പോയിട്ട് ഹിറ്റ് ചെയ്യും.
ഓ ശരി,
നമ്മൾക്ക് മെയിനായിട്ട് ഈ മാരീജ് സിസ്റ്റം ഉപയോഗിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ടോർപിഡോ ഫയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വെസല് വെസൽ സേഫ് ആവാൻ വേണ്ടി.
ഷിപ്പ് സേഫ് ആവണം, അതിനുള്ള സംവിധാനമാണ്.
യെസ്.
എന്താ സംഭവം? ഇത് ഗെയിമാണ്, പസിൽ ഗെയിമാണ്.
ഗെയിമാണ്. പസിൽ ഗെയിമാണ്, ക്രോമസോം അറേഞ്ച്.
എങ്ങനെ ചെയ്യത്? ഇത് ഇതൊരു പേര് ഇവിടെ ഉണ്ട്, അടുത്ത പേര് അവിടെ ഇരിക്കുന്നുണ്ട്. അതിൽ നിന്ന് എടുത്ത് വെക്കാൻ പറ്റുമോ?
മൂന്ന് മിനിറ്റിനോ?
ആ ഇതിൻ്റെ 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 പേരെടുക്കുക അതിൽ നിന്ന്. നോക്കട്ടെ, ബുദ്ധി ഉണ്ടോ നോക്കട്ടെ. ആ ഇപ്പോൾ ചിലത് സെറ്റായി തുടങ്ങിയിട്ടുണ്ട്. ആ ഓവർ, ഫിനിഷ്. എത്ര സെറ്റായി പറഞ്ഞേ? സെക്കൻഡ് ശരിയാണല്ലേ? ഓക്കെ ഓക്കെ, സിക്സ്ത് ആണ്.
ഇത് സിക്സ്താ.
ഓക്കെ.
വേണ്ടേ?
ആ ഹാ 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 കണ്ട ആ ഈ ബാൻഡുകളില്ലേ, അതാണ് ഉദ്ദേശിക്കുന്നവർ.
കണ്ടോ, മുകളിൽ നോക്ക്, തൊപ്പി വെച്ച പോലില്ലേ? ഇത് കണ്ടോ?
രണ്ടെണ്ണം ശരിയായി.
എവിടെയത് വരാൻ പോണത്?
ഇത് thrissur എഞ്ചിനീയറിംഗ് കോളേജിനടുത്ത്.
അടുത്ത്. ഓക്കെ ഓക്കെ. thrissur engineering കോളേജിൻ്റെ അടുത്ത് വരാൻ പോകുന്ന റോബോ പാർക്കിൻ്റെ ഒരു ഡമ്മി രൂപമാണ് ഈ കാണുന്നത്. ഈ വർഷം തന്നെ ഇതിൻ്റെ ഫസ്റ്റ് പീസ് സ്റ്റാർട്ട് ആകുമെന്നാണ് പറയുന്നത്. എത്ര കോടിയുടെ പ്രൊജക്റ്റാണത്?
First phase three fifty crore ആണ്.
Three fifty crore
research and ഡെവലപ്മെന്റിനെ promote ചെയ്യാൻ വേണ്ടി.
പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്.
പിന്നെ സ്റ്റുഡൻസ് എന്ന് പറയുമ്പോൾ അവർക്ക് സ്റ്റാർട്ടപ്പ് ഐഡിയാസ് ആയിരിക്കും വരുന്നത്.
അതെ അതെ.
അവർ സ്റ്റാർട്ടപ്പിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഇൻക്യുബേറ്റർ, ഒരു ഒരു ഇയർ പത്ത് ഇൻക്യുബേ പത്ത് സ്റ്റാർട്ടപ്സിനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യാനാണ് ഉദ്ദേശിച്ചത്.
ഓ ശരി. ഓ okay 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 okay. Main സ്റ്റുഡൻസും research based ആണെല്ലാം.
ആ, എല്ലാം ടെക്നോളജി, അതായത് ടെക്നോളജിയെ എങ്ങനെ നമുക്ക് പുതിയ തലമുറയിലേക്ക് എത്തിക്കാം എന്നുള്ള ആ, അതാണ്.
ഓക്കെ, പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. പബ്ലിക്കും അലോഡാണ് full.
Yes yes public fully allowed ആണ്.
Okay okay. ആ ഹാ ഹാ.
അല്ലാണ്ട് ആഹ് ഇത്ര പേർക്ക് എന്നുള്ള ഇത് ടെക്കികൾക്ക് മാത്രമുള്ള ഏരിയയേ അല്ല.
അല്ല, ഓക്കെ, ഫുൾ ആർക്ക് വേണം?
ഈവൻ കാർപ്പന്റേഴ്സ്, വെൽഡിങ്ങിന് വെൽഡേഴ്സിന് വരെ വന്നിരുന്ന, കാരണം നല്ല പുതിയ ടെക്നിക്സ് ഉള്ള കാർപ്പൻട്രി മെഷീൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ.
ഉവ്വ് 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 ഉവ്വ്.
അതൊക്കെ നമ്മുടെ ഇവിടുത്തെ ആളുകൾക്ക്, ആ നമുക്കിവിടെ ഉള്ളവർക്ക് അത് ആക്സസിബിൾ അല്ല.
ആ ഹാ ഹാ. C N C type machinery കാര്യങ്ങളൊക്കെ. ഉവ്വ് ഉവ്വ്.
അപ്പൊ അതൊക്കെ ഇവിടെ വന്ന് നമുക്ക് വേണേൽ പ്രാക്ടീസ് ചെയ്യാം, കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും.
അതെ അതെ. ഓക്കെ. ഓ ശരി, ഓക്കെ. എന്തായാലും വേഗം കംപ്ലീറ്റ് ആവട്ടെ. Okay, thank you. Microscope വെച്ചിട്ടുണ്ട്. ഇതേ പ്ലേറ്റ് ഇരിക്കണുണ്ട് താഴെ, അതിൽ കാണുന്നതാണ്. ഈ പ്ലേറ്റിൽ ഈ പ്ലേറ്റിലാണ് സാധനങ്ങൾ ഇരിക്കുന്നത്. അതിലത്തെയാണ് ഈ മുകളിൽ കണ്ട് കാണുന്നത്.